വിഷയം. സിബിന് എന്തിനാണ് ആ ഡ്രഗ്സ് കൊടുത്തത്, ആ മരുന്ന് കൊടുത്തത്? ഓക്കെ, അവിടെ നിൽക്കുന്നവർക്കറിയാം, അവിടെ നിന്നിട്ടുള്ളവർക്കറിയാം അവിടെയുള്ള മെൻ്റൽ പ്രഷർ എന്താണ്, ലാലേട്ടൻ നമ്മളെ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് അവിടെ നിൽക്കുന്നവർക്ക് അറിയാം. കാര്യം ലാലേട്ടൻ്റെ ഓരോ വാക്കും നമുക്ക് വേദവാക്കുകളാണ്. അപ്പം അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ള വാക്ക് എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് അവസാനമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും എന്നിൽ ഒരുപാട് സ്വാധീനം ചെലുത്തി. ഓക്കെ, ആ വാക്കുകൾ. കാര്യം അവിടെ നിൽക്കും, നമ്മൾ പുറത്തുനിന്ന് ഒരിക്കലും പുറത്തുനിന്ന് പറയും പോലെയോ പുറത്തുനിന്ന് കാണും പോലെയോ അല്ല ആ വീടിനകം. ഒരുപാട് പറയാനുണ്ട്. പക്ഷേ അഖിൽ ഇതിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു എഗ്രിമെൻറ്റ്, അതുകൊണ്ടൊന്നും പറയുന്നില്ല, എഗ്രിമെൻറ്റ്. ഓക്കെ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം അല്ലേ, ഈ ഒരു ഷോയില് സത്യം പറഞ്ഞാൽ ഇറങ്ങിയതിന് ശേഷം വന്നിട്ട് ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടും കാര്യങ്ങളും, അല്ലെങ്കിൽ തിരിച്ച് വരണം, തിരിച്ച് പോകണം, തിരിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എനിക്കും തോന്നി തിരിച്ചു വരണം, തിരിച്ച് വന്നാൽ കൊള്ളാം, തിരിച്ച് നിന്നാൽ കൊള്ളാം. കാരണം ഇത്രയും പബ്ലിക്കലി ഇത്രയും ഒരു സ്വീകാര്യതയുള്ള ഒരു ഷോയിലല്ലേ, അതിൽ പബ്ലിക് ആഗ്രഹിക്കുന്ന രീതിയിൽ വീണ്ടും തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ റെഡിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അഖിലിൻ്റെ ഈ ഒരു ലൈവ് കണ്ടതിന് ശേഷം വന്നിട്ട് ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ് അഖിൽ വെട്ടി തുറന്ന് പറഞ്ഞത്. എല്ലാ ആൾക്കാർക്കും പറയാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വിളിച്ചാലും ഞാൻ പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ ഈ ഒരു ഷോ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ സംസാരങ്ങളോ ഒക്കെ ഞാൻ ഇന്നത്തോടു കൂടി ഇവിടെ വെച്ച് നിർത്തണമെന്നാണ് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം സംസാരിക്കാം. അതർവൈസ് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളോ അതിനകത്തുള്ള കാര്യങ്ങളോ കുറിച്ചിട്ടൊന്നും സംസാരിച്ച് എൻ്റെ സമയവും നിങ്ങളുടെ സമയവും ഒക്കെ നഷ്ടപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആരോപണം കടുത്ത ആരോപണമാണ്. കാര്യം പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി എന്നൊക്കെയുള്ള ആരോപണമാണ്. രണ്ടുപേരൊക്കെതിരെയാണ് ആരോപണം നടത്തിയിരിക്കുന്നത്. അപ്പം അത് എന്തായിരുന്നാലും ആൾക്കാർക്ക് അറിയണം ആരാണ്, എന്താണ്, എങ്ങനെയാണ്, എവിടെ വെച്ചാണ്, എപ്പോഴാണെന്നുള്ള സംഭവമൊക്കെ അതിലിനിയും വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് ജനങ്ങൾ നിർത്തുന്ന മത്സരാർത്ഥികൾ, ജനങ്ങൾ ജയിച്ചു വരുന്ന ആൾക്കാരെന്നൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റാണ് ബിഗ് ബോസ്. അത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. അതിനെതിരെയുള്ള ഒരു സംസാരമായിട്ടാണ്, അല്ലെങ്കിൽ അതിനെതിരെ ഉള്ളൊരു പൊളിച്ചെഴുതലായിട്ടാണ് അഖിലിൻ്റെ ഇപ്പോഴുള്ള ഈ ഒരു ലൈവ്. അതിൽ എത്രത്തോളം പിന്നെ സ്വീകാര്യതയുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിൽ സത്യസന്ധത ഉണ്ട്, അഖിൽ പറഞ്ഞത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് കൂടെ അഖിലൊന്ന് വെളിപ്പെടുത്തിയാൽ കൊള്ളാമെന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ആളാണല്ലോ അഖിൽ, അല്ലേ? അഖിൽ ഇപ്പം തന്നെ പറഞ്ഞല്ലോ എനിക്ക് പേടിയൊന്നുമില്ല, ഞാൻ എല്ലാം വെട്ടിത്തുറന്ന് പറയും. ഇപ്പം അഖിലിന് എഗ്രിമെന്റ് ഇല്ല, റോക്കിക്ക് എഗ്രിമെന്റ് ഉണ്ട്, അപ്പോൾ എല്ലാം വെട്ടിത്തുറന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ അഖിലിന് എഗ്രിമെന്റ് ഇല്ല, അപ്പം അഖിലിനെല്ലാം വെട്ടിത്തുറന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ പേടിയില്ലാത്ത അഖിൽ ഇതൊക്കെ ഒന്ന് വെട്ടി തുറന്ന് പറയണം ആരാണെന്നുള്ളത്. അഖിൽ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അവിടെ ഇവിടെ തൊടാതെയൊക്കെ സംസാരിക്കുന്ന ആളല്ല അഖിലെന്ന്. എന്നാ അഖിലൊന്ന് വെട്ടി തുറന്ന് പറ ഇതാരാണെന്ന്. ഒരാളുടെ പേരെങ്കിലും പറ അഖിൽ, ധൈര്യം ഉണ്ടെങ്കിൽ. ഒരാളുടെ പേര് പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ആ ഒരാളുടെ പേര് പറ അഖിൽ. അഖിലിപ്പോൾ ഇത്രയും വലിയ ആരോപണമാണ് ഉന്നയിച്ചത്. പെണ്ണുങ്ങളെ വിളിച്ച് കൂടെ കിടത്തി അവിടെ കഴിഞ്ഞ് ക്യാഷ് മേടിച്ചു ആൾക്കാർ. അത് മാനിപ്പുലേഷൻ അല്ലേ, അത്രയും വലിയ പറ്റിക്കലല്ലേ? അപ്പം ആ പറ്റിക്കലല്ലേ ഇപ്പോഴും ആൾക്കാർ നിൽക്കുന്നത്. ഇത്രയും മലയാളികൾക്ക് വേണ്ടിയാണ് സംസാരിച്ചത്, ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചതെന്ന് ഇപ്പം അഖിൽ പറഞ്ഞല്ലോ. അപ്പം അഖിൽ അത് ജനങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചെങ്കിൽ അത് തുറന്ന് സംസാരിക്കുക. ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതും കൂടെ അഖിൽ തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അഖിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ അഖിലിന് പേടിയില്ല, അഖിലിന് ആരെയും പേടിയില്ല, സുപ്രീം കോടതിയെ പോലും പേടിയില്ല എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാവത്തുള്ളൂ. ഇപ്പോഴും അഖിൽ പേടിച്ചിട്ടാണ് സംസാരിച്ചതെന്നാണ് ഞാൻ പറയുന്നത്, അല്ലേ? ഇതിലും ഒരുപാട് ഒളിച്ചു വെച്ചിട്ടൊക്കെയാണ് സംസാരിച്ചത്. ആ ഒളിച്ചു വെക്കാതെ ഒന്ന് തുറന്ന് പറയാൻ പറ്റുമോ അഖിലിന്? ഞാൻ അഖിലോട് ചോദിക്കുക, ആരാണ് ഈ രണ്ട് പേര്? അതിനകത്തുള്ള രണ്ട് പേര് ആരൊക്കെയാണ്? അവർ ഏതൊക്കെ പെണ്ണുങ്ങളെയാണ് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്? ഏതൊക്കെ പെണ്ണുങ്ങളാണ് കൂടെ കിടന്നിട്ടുള്ളത്? ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് പണം മേടിച്ചിട്ടുള്ളത്? ഈ ഒരു കാര്യം കേൾക്കാൻ വേണ്ടിയിട്ട് എനിക്കും ആഗ്രഹമുണ്ട്, എന്നെപ്പോലെ തന്നെ മൊത്തം മലയാളികൾക്കും ആഗ്രഹമുണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അതൊന്ന് തുറന്ന് പറയാൻ പറ്റുമോ അഖിലിന്? പറ്റുമോ?